ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് italy ബാർസിലോണയിലെ അതിമനോഹരമായ കുന്നിൻ മുകളിലെ ഒരു പരിശുദ്ധ മാതാവിന്റെ ദേവാലയത്തിലേക്കാണ്. ലൂർദ് മാതാവിന്റെ ഒരു തിരുസ്വരൂപം ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു പള്ളിയാണ് ബാഴ്സലോണയിലെ ഈ പള്ളി. ഈ പള്ളിയുടെ പേര് Our Lady of Mount Carmel എന്നാണ്. italy സിസിലിയ മേഖലയിലെ ഈ പള്ളി റോമൻ കാത്തലിക് ആരാധന വിഭാഗമാണ് നടത്തി വരുന്നത്. ഈ പള്ളി സ്ഥാപിക്കുന്നത് 1583 ഓഗസ്റ്റ് 26-നാണ് കേട്ടോ. അതിനുശേഷം പലതവണ ഈ പള്ളി പലതരത്തിലും തകർക്കപ്പെടുവാനും മറ്റും കാരണമായിട്ടുണ്ട്. 1117-ൽ സിസിലി രാജ്ഞിയും റോജർ രണ്ടാമന്റെ അമ്മയുമായ അഡലാസിയ ഡെൽ വാസ്തോ സിസിലിയയിൽ വാഴ്ത്തപ്പെട്ട കന്യകയായ കാർമൽ പള്ളിയും ആശ്രമം സ്ഥാപിക്കാനായിട്ട് തീരുമാനിച്ചു. അതേ തുടർന്ന് ഒരു കർമ്മലത്തൻ സഭ തന്നെ ഉണ്ടാവുകയും അവർ ട്രപാനി, പലേർമ, മെസ്സിന എന്നിവിടങ്ങളിലും പള്ളികളും ആശ്രമവും സ്ഥാപിക്കാനായിട്ട് ഇടയായിട്ടുണ്ട്. ബാഴ്സലോണയിലെ പൊസോ the ഗോട്ടോ 1579 ഓഗസ്റ്റ് 25-നാണ് കർമ്മലത്തുകൾ പുരാതന സെറോ സാൻ ആൻഡ്രെ എന്ന കുഗ്രാമത്തിലായിരുന്നു താമസമായിരുന്നത്. ഇത് മിലാസ് എന്ന പ്രദേശമാണ്. 1566-ലെ അട്ടിമറി നിയമങ്ങളാൽ മിലാനീസ് ജൂറിമാർ പള്ളിയും മഠവും കണ്ടുകെട്ടി. പിന്നീട് കാർമൽ സന്യാസിമാർ പള്ളിയും മഠം പുനർനിർമ്മിക്കുകയാണ് ഉണ്ടായത്. 1783-ലെ തെക്കൻ കലാബ്രിയ ഭൂകമ്പത്തിൽ പള്ളിക്ക് ഗുരുതരമായ കേടുപാടുകൾ സംഭവിക്കുകയും മുൻ വർഷങ്ങളിൽ നിരവധി തീപിടുത്തങ്ങൾക്ക് കാരണമായി ബാക്കി വന്ന ചെറിയ ഭാഗം കൂടി നശിപ്പിക്കപ്പെടുകയും ചെയ്തു. 1560 ജൂലൈ 20-ലെ യുദ്ധത്തിൽ പരിക്കേറ്റവർക്കുള്ള ഒരു സൈനിക ആശുപത്രിയായിട്ടും ഈ പള്ളിയും കോൺവെൻറ്റും രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ബാഴ്സലോണയിലെ മുഴുവൻ ജനങ്ങളും മിലാസോ കോട്ട കീഴടക്കുന്നതിനായിട്ട് മിലാസോ യുദ്ധത്തെ പിന്തുണച്ചപ്പോൾ ആണ് ഈ സമുച്ചയം ആശുപത്രിയായി ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. 1864-ൽ പഴയ ടെറാക്കോട്ട തറ മാറ്റി മാർബിൾ ഉപയോഗിച്ച് പുതുക്കി പണിതു. 1905-ൽ കെട്ടിടം കൂടുതൽ വിപുലീകരിക്കപ്പെട്ടെങ്കിലും 1908-ലെ മെസ്സിന ഭൂകമ്പത്തിൽ കോൺവെൻറ്റിനും പള്ളിക്കും വീണ്ടും ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. 1927-ൽ ഒരു കൃത്രിമ ഗുഹ നിർമ്മിക്കുകയുണ്ടായി. അതിൽ മഡോണ ഓഫ് the Lourdes മാതാവിന്റെ രൂപം പ്രതിഷ്ഠിച്ചു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ മാതാവിന്റെ അത്ഭുത ശക്തിയാൽ അനേകം അനുഗ്രഹങ്ങൾ നടക്കപ്പെടുന്നതിനും പള്ളി കാരണമായിട്ടുണ്ട്.
ഇതാണ് ആ അത്ഭുതകരമായ മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ഗുഹ. അതിപ്പോഴും അതേപടി നിലനിർത്തിയിരിക്കുന്നു. ഇപ്പോൾ 100 വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. 1935-ലാണ് പ്രധാന അൾത്താര സ്ഥാപിച്ചിട്ടുള്ളത്. 1978-ൽ ഏപ്രിൽ 16-ന് പാത്തി ഉൾക്കടലിൽ ഉണ്ടായ ഭൂകമ്പത്തിൽ പള്ളിക്ക് വീണ്ടും ഗുരുതരമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേ തുടർന്ന് പള്ളി കുറേ നാൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് അടച്ചിടുകയും ചെയ്തിട്ടുണ്ട്. 1987-ൽ പള്ളിക്കുള്ളിൽ വിലപ്പെട്ട ചിത്രരചനകൾ മോഷ്ടിക്കപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. നഗരത്തിൻ്റെ വലിയൊരു ഭാഗത്തിന് അഭിമുഖമായിട്ട് മനോഹരമായ കുന്നിൻ മുകളിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ മാതാവിൻ്റെ രൂപം ഈ നഗരത്തെ നോക്കിക്കൊണ്ട് തൻ്റെ സർവ ഐശ്വര്യങ്ങളും ഈ നഗരത്തിനായിട്ട് നൽകിക്കൊണ്ടാണ് നിൽപ്പ്. അതിമനോഹരമായ കുന്നിൻ പ്രദേശത്തെ ഈ പള്ളി ഈ നഗരത്തിൻ്റെ ഒരു ചൈതന്യമായിട്ട് തന്നെയാണ് ഇപ്പോഴും നിലകൊള്ളുന്നത്. വിശ്വാസത്തോടെ ഏത് കാര്യവും പ്രാർത്ഥിച്ചാൽ ലൂർദ് മാതാവ് നടത്തിത്തരും എന്നതിന് തെളിവായിട്ട് ധാരാളം ഭക്തജനങ്ങൾ ഈ പള്ളി സന്ദർശിക്കാറുണ്ട്. ഞാൻ ഈ പള്ളി കണ്ടതിന് ശേഷം മടങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.